നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് മേഖലയിലെ വിമാനയാത്രാ നിരക്ക് നിയന്ത്രിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ ഇടപെടില്ല എന്ന് അറിയിപ്പ്. ഗൾഫ് മേഖലയിലെ അനിയന്ത്രിതമായ വിമാനയാത്രാ നിരക്ക് വർധന നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള സർക്കാരിൻ്റെയും സംസ്ഥാനത്ത് നിന്നുള്ള എംപിമാരുടെയും നിവേദനം നേരത്തെ കേന്ദ്ര സർക്കാരിന് ലഭിച്ചിരുന്നു. എന്നാൽ എയർ ലൈസൻസുകൾക്ക് അവരുടെ ഇഷ്ടപ്രകാരം യാത്രാ നിരക്ക് തീരുമാനിക്കാൻ കഴിയുന്നു എന്നതിനാൽ കേന്ദ്ര സർക്കാരിന് ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിയില്ല എന്നാണ് കേന്ദ്രം കഴിഞ്ഞ ദിവസം അറിയിച്ചത്. എ.എം. ആരിഫ് എംപിയുടെ ലോകസഭയിലെ ചോദ്യത്തിന് കേന്ദ്ര വ്യോമയാന സഹവകുപ്പ് മന്ത്രി ജനറൽ ഡോക്ടർ വി.കെ. സിംഗാണ് വിഷയത്തിൽ മറുപടി നൽകിയത്. ഇതോടെ അനിയന്ത്രിതമായ വിമാനയാത്രാ നിരക്കിന് ആശ്വാസം ലഭിക്കുമെന്ന പ്രവാസികളുടെ പ്രതീക്ഷ വിഫലമായിരിക്കുകയാണ്. യാത്രക്കാരുടെ തിരക്ക് ഇല്ലാത്തപ്പോൾ ചെറിയ വിലയ്ക്ക് ടിക്കറ്റുകൾ നൽകേണ്ടി വരുന്നുണ്ട് എന്നും അതിന്റെ നഷ്ടമാണ് സീസണുകളിൽ വില കൂട്ടുന്നതിന് കാരണമെന്നും വിമാന കമ്പനികൾ സ്ഥിരമായി പറയാറുണ്ട്. എന്നാൽ കേരള സെക്ടറിലെ മിക്ക വിമാനങ്ങളും എല്ലാ ദിവസങ്ങളിലും മിക്കവാറും നിറഞ്ഞു തന്നെയാണ് പോകാറുള്ളത് എന്ന് അനുഭവസ്ഥർ പറയുന്നു. വിലക്കുറവ് കാരണമാണ് ഇത് നിറയുന്നത് എന്നാണ് അതിനുള്ള മറുപടി. 2ഉം 3ഉം കൊല്ലം കൂടുമ്പോൾ മാത്രം നാട്ടിലേക്ക് പ്രവാസി പോയിരുന്ന കാലം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് മാസം തോറും യാത്ര ചെയ്യുന്ന വലിയൊരു വിഭാഗമുണ്ട്. വ്യാഴാഴ്ച രാത്രികളിൽ പോയി ഞായറാഴ്ച തിരിച്ചെത്തുന്ന ബിസിനസ്സുകാരും ധാരാളമാണ്. ഇതൊക്കെ ചെറിയൊരു വിഭാഗം മാത്രമാണ്. പ്രവാസികളിൽ ബഹുഭൂരിപക്ഷവും ചെറിയ ശമ്പളത്തിൽ കഴിയുന്നവരാണ്. ഇവരാണ് ഒന്നോ രണ്ടോ വർഷം കൂടുമ്പോൾ നാടും വീടും കാണാനായി മോഹിച്ച് യാത്രകൾക്കൊരുങ്ങുന്നത്. അവർക്കാണ് ഇടുത്തി പോലെ ടിക്കറ്റ് നിരക്ക് വർധന പ്രശ്നമായി മാറുന്നത്. ഇത്തരത്തിലുള്ളവർക്ക് ദേശീയ വിമാന കമ്പനികളെങ്കിലും അല്പം സബ്സിഡിയോടെ ടിക്കറ്റ് നൽകണമെന്ന് ചില സംഘടനകൾ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ അതൊന്നും ഇതുവരെ ചർച്ചയ്ക്ക് പോലും വിഷയമായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.